പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച്
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം. ഇന്നത്തെ നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
എൻ്റെ കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. എൻ്റെ കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ കർത്താവിൻ്റെ ശക്തി വെക്കട്ടെ. ഇന്നത്തെ നിങ്ങളുടെ യാത്ര മേൽ കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരങ്ങൾ, ഇടപാടുകൾ, ഇടപഴകലുകൾ, ചർച്ചകൾ, തീരുമാനങ്ങൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഭവനരഹിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വീട്ടിലേക്ക് വഴിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വെള്ളം പോലും കൃത്യമായിട്ട് കിട്ടാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ നീ അനുഭവിക്കുന്ന ഭൗതികമായ എല്ലാവിധ പ്രതിസന്ധികൾക്കും യേശു ക്രിസ്തു നാമത്തിൽ കൃപാസനം അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ യേശു നാമത്തിൽ പരിഹാരം ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളുണ്ട് ഈശോയെ, കുടുംബത്തിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി സ്വന്തം കഴിവുകേടുകളും നിറവുകേടുകളും മറച്ചു വെക്കുന്നതിന് വേണ്ടി കണ്ടവരുടെ മനുഷ്യൻ്റെ കഴുത്തേ കയറിക്കൊണ്ട് എപ്പോഴും എപ്പോഴും ഒരു ചർച്ചാ വിഷയമാകുന്ന വ്യക്തികളെ ഓർത്ത് അവരുടെ മാനസിക രോഗങ്ങളെ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത നിങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ലൂക്ക പതിമൂന്ന് ഇരുപത്തിമൂന്ന് വായിച്ചേ.
ഒരുവൻ അവനോട് ചോദിച്ചു,
ഒരുവൻ അവനോട് ചോദിച്ച്, കർത്താവേ,
കർത്താവേ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ?
രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണ്. എന്താ കാര്യം എന്നറിയാവോ? അതൊക്കെ മുമ്പോട്ട് വചനമുണ്ട് അവിടെ, അത് വായിച്ചേ, അതിൻ്റെ മുകളിലുള്ള വചനം വായിച്ചേ.
പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും
ആ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട്
പഠിപ്പിച്ചുകൊണ്ട് അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു.
അവൻ ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. അപ്പൊ ഈ യാത്ര മുഴുവനും കൂടെ കൂടി ഒരു കക്ഷികളാണ് നിൽക്കണത്.
പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി കർത്താവുമായിട്ട് വളരെ ആ കർത്താവിൻ്റെ വചനത്തിലിങ്ങനെ നിർവൃതി കൊണ്ട് അഭിഷേകം പ്രാപിച്ച ഒരു വലിയ ആളാണിത്. എല്ലാ വീട്ടിൽ ചില ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോഴും ഇയാളുണ്ടാവും, പട്ടണത്തിൽ ചെല്ലുമ്പോൾ ഇയാളുണ്ടാവും. എല്ലാം കൂടി കേട്ടിട്ട് അവസാനം കർത്താവിനോട് ഡയറക്റ്റ് ചോദിക്കാൻ പറ്റുന്ന ഒരു സാധാരണ മനുഷ്യനാണ്. കേട്ട് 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 കർത്താവുമായിട്ട് നല്ല അടുപ്പമായി കഴിഞ്ഞപ്പോൾ ഒരു ഓർഡിനറി മാനാണ്. പക്ഷേ ഈ ഓർഡിനറി മാൻ്റെ കുഴപ്പം എന്ന് പറഞ്ഞാൽ ഇയാൾ എല്ലായിടത്തും കർത്താവ് ചില സ്ഥലത്ത് എല്ലാം ഉണ്ടാവും. കർത്താവിൻ്റെ പ്രസംഗത്തോട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ രാത്രിയും പകലും നാട്ടിലും നഗരത്തിലുമൊക്കെ ഇയാളെ കാണും. അങ്ങനെ ഈശോയോട് ഡയറക്റ്റ് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ അയാൾ അവസാനം ആത്മാർത്ഥമായിട്ട് വിളിച്ച് ചോദിക്കും, കർത്താവേ, ഞാൻ നിൻ്റെ കൂടെ ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കൊതിയോടുകൂടി കേട്ടു, എനിക്ക് മനസ്സിലായത് രക്ഷപ്പെടുന്ന ആൾക്കാർ ചുരുക്കമാണെന്നാണ്. ശരിയാണാ? ഞാൻ മനസ്സിലാക്കിയ ശരിയാണോ? ആ എന്താ ഈശോ പറയണമെന്ന് മറുപടി?
അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ ശ്ര പരിശ്രമിക്കുവിൻ.
അവൻ അവരോട് പറഞ്ഞു, ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുവാൻ പരിശ്രമിക്കുക.
ഞാൻ നിങ്ങളോട് പറയുന്നു, അനേകം പേർ പ്രവേശിക്കാൻ ശ്രമിക്കും, എന്നാൽ അവർക്ക് സാധിക്കുകയില്ല.
ഞാൻ നിങ്ങളോട് പറയുന്നു, ആ അനേകം പേര് പ്രവേശിക്കുക എന്നാ അവർക്ക് സാധിക്കില്ല. എന്താ സംഭവം എന്ന് അറിയാം? അതായത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഭയങ്കര സെസ്സിങ്, ഫിൽട്ടറിങ് ആണ്. ഒരു ഘട്ടത്തിൽ എല്ലാവരും കയറാൻ പറ്റും, അടുത്ത ഘട്ടത്തിൽ കുറച്ച് പേര് കയറാൻ പറ്റും, അടുത്ത ഘട്ടത്തിൽ ചുരുങ്ങി ചുരുങ്ങി വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷേ ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണ്? എല്ലാവരും രക്ഷപ്പെടണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഒന്ന് തിമോത്തി രണ്ട് നാല്,
എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും
ആ എല്ലാവരും രക്ഷിക്കപ്പെടണമെന്നും
സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്.
സത്യം അറിയണമെന്നും ആണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഇപ്പം എല്ലാവരെയും welcome ചെയ്യുന്നുണ്ട്. പക്ഷേ പോകെ പോകെ അത് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ടെസ്റ്റ്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, പട്ടാളക്കാരെ കണ്ടിട്ടില്ലേ? കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു നമ്മുടെ ക്യാപ്റ്റൻ വർഗീസ് മാത്യുവിനെ കണ്ടു. അപ്പോൾ അദ്ദേഹം അത് കൊമദോറായി അദ്ദേഹം ഇന്ത്യൻ നേവിയിൽ. അപ്പം അദ്ദേഹത്തിന് ഒരു സ്റ്റാറുണ്ട്. പിന്നെ അത് അദ്ദേഹത്തിന് കുറേ വയസ്സ്, കുറേ ടൈമുണ്ട് ഇനിയും. അപ്പോൾ ഒരു പക്ഷേ അയാൾ റിട്ടയർ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മൂന്ന് സ്റ്റാർ വല്ലതും കാണും. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഘട്ടം ഘട്ടം ചെല്ലും തോറും ദൈവരാജ്യം ഏതാണ്ട് ഇതുപോലെയാണ്. വെച്ചാൽ ആ ഒരു സ്റ്റാർ ഗ്രേസ്, കൃപയുടെ ഒരു സ്റ്റാറുള്ളവരുണ്ടാവും, രണ്ട് സ്റ്റാറുള്ളവരുണ്ടാകും, മൂന്ന് സ്റ്റാറുള്ളവരുണ്ടാകും. അത് കഴിഞ്ഞ് ദൈവരാജ്യം ഈ ബലപ്രയോഗത്തെ വിധേയമായിരിക്കണം എന്ന് പറയാൻ കാര്യം അതാണ്. അപ്പോൾ ഓരോരോ ഘട്ടം ചെല്ലുന്തോറും നമുക്ക് പുതിയ ശക്തിയും പുതിയ കൃപയും. അല്ലാതെ ആദ്യത്തെ സിലബസ് തന്നെയല്ല പിന്നെ ഫോളോ ചെയ്യണത്. സിലബസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ പറയും, അയ്യോ, പണ്ട് വിജയകുമാർ എന്നോട് പറയുമായിരുന്നു, എന്താണ് അച്ഛാ problems are always in queue എന്ന് പറയും. Problems are always in queue. അത് ശരിയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇങ്ങനെ ഓരോ സമയത്തിങ്ങനെ ടെസ്റ്റ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ആ ടെസ്റ്റ് അനുസരിച്ച് കൊണ്ട് നമ്മൾക്കിങ്ങനെ സ്റ്റാർ വേ എന്ത് എണ്ണം കൂടിക്കൊണ്ടേയിരിക്കും. അത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു പിന്തിരിപ്പൻ ആധ്യാത്മികതയാണ്. അതായത് അതായത് മഹത്വത്തിൻ്റെ കൈമാറ്റം. അത് ബൈബിളിലുണ്ട് അതിനെക്കുറിച്ച്. അതായത് മനുഷ്യൻ ദൈവത്തിന് കൊടുക്കാനുള്ള മഹത്വം അവർ കന്നുകാലികൾക്കും പറവകൾക്കും കൊടുത്തെന്ന് പോൾ പറയുന്നില്ലേ നമ്മുടെ നടപടി പുസ്തകത്തിൽ, റോമാലേഖനത്തിൽ.
റോമാ ലേഖനത്തിൽ ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം. അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം അവർ
എന്ന് പറഞ്ഞ അവർ അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം
അനശ്വരനായ ദൈവത്തിന്റെ മഹത്വം നശ്വരനായ മനുഷ്യന്റെയോ
നശ്വരനായ മനുഷ്യന്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി.
പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി.
അപ്പം മഹത്വത്തിൻ്റെ കൈമാറ്റം എന്നുവെച്ചാൽ ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം സാത്താൻ അടിച്ചു മാറ്റിയിട്ട് അതിന് എതിർ ശക്തികൾക്ക് കൈമാറും. എന്നിട്ട് ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റിക്കളയും. ചിലപ്പോൾ നിനക്ക് തന്നെ നീ തന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പറയും, ഓ പിന്നെ ഞാൻ കാനഡയിൽ പോയത്, ഇപ്പം നീ സാക്ഷിയൊക്കെ പറയും, ദൈവം ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് അവിടെ എത്തപ്പെടാൻ പറ്റത്തില്ല, ഞാൻ അത്രയ്ക്ക് മോശം റിസൾട്ടായിരുന്നു. ആറുമാസം കഴിയുമ്പോൾ നീ പറയും, ഓ എത്രയോ പേരാണ് എത്തിയത്, അതുപോലെ ഞാനും എത്തി. കണ്ട മഹത്വത്തിൻ്റെ കൈമാറ്റം തന്നെ കണ്ട. ഇതിൻ്റെ ഒരു പൊട്ടത്തരമെന്ന് പറയണത്, നീ ഇങ്ങനെ നാളെ മഹത്വം കൈമാറും, അയോഗ്യമായ കരങ്ങളിലേക്ക് ദൈവത്തിൻ്റെ മഹത്വത്തെ നീ കൈമാറ്റുമെന്ന് ദൈവത്തിന് നേരത്തെ അറിയാം. അത് കാരണം പലപ്പോഴും നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലാഗ് ചെയ്തുകൊണ്ടേയിരിക്കും. മനുഷ്യനെ അനുതപിക്കേണ്ട ഒരു മേഖലയാണ് അത്. പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ, എന്തെല്ലാം പ്രതികൂലമായ
കർത്താവായ ദൈവമേ, എന്തെല്ലാം പ്രതികൂലമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും നീയായിട്ട്
സമ്മർദ്ദങ്ങളുണ്ടായാലും നീയായിട്ട് എനിക്ക് നൽകിയ ഉയർച്ച
എനിക്ക് നൽകിയ ഉയർച്ച എന്റെ മരണം വരെ ഞാൻ വേറെ ആർക്കും കൈമാറിക്കൊണ്ട് നിന്നെ അപമാനിക്കുകയോ നിന്റെ മഹത്വത്തിന്
എൻ്റെ മരണം വരെ ഞാൻ വേറെ ആർക്കും കൈമാറിക്കൊണ്ട് നിന്നെ അപമാനിക്കുകയോ നിന്റെ മഹത്വത്തിന് മങ്ങലേൽപ്പിക്കുകയില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
മങ്ങലേൽപ്പിക്കുകയില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രുതികടേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഞങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശോയെ, നിന്റെ നാമത്തെ മാത്രം മഹത്വപ്പെടുത്തുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ. യേശു യേശു അവനാരിലും വലിയവൻ. യേശു യേശു അവനാരിലും മതിയായവൻ.
അപ്പോൾ ഇവിടെ ഡോക്ടർ സാഹചര്യം ചൂട് പിടിക്കുകയാണ്. നിങ്ങൾ ചൂട് പിടിക്കുമ്പോൾ ഓർക്കുക, ഇത് നിങ്ങളുടെ മെറിറ്റിലല്ല നടക്കാൻ പോകണത്, ദൈവത്തിൻ്റെ കൃപയിലാണ് നടക്കാൻ പോകുന്നത്. ഇത് വിവേചിക്കാനുള്ള കഴിവുണ്ടാകണം ഉടമ്പടിക്കാർക്ക്. ഇപ്പം ഇവിടെ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് രണ്ട് ദിവസമേ ഉള്ളൂ. എവിടെ വെല്ലൂർ അഡ്മിഷൻ കൊടുക്കണേ, ആപ്ലിക്കേഷൻ വെക്കാൻ രണ്ട് ദിവസമേ ഉള്ളൂ. ഡോക്ടർ ഇത് അറിയണ എപ്പോഴാണെന്നറിയാവോ? ശനിയാഴ്ച വൈകുന്നേരമാണ് അറിയണത്. അപ്പോൾ നോ ടൈം. ഞായറാഴ്ച അല്ലേ, പിന്നെ ഓഫല്ലേ, ജാതി സർട്ടിഫിക്കറ്റ് വേണം. ഡോക്ടർ മൈനോട്ടിലുള്ള ആളാണെന്ന് വെല്ലൂരിന് ജാതി സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ എപ്പോൾ കിട്ടും ജാതി സർട്ടിഫിക്കറ്റ്? തിങ്കളാഴ്ചയേ ഉള്ളൂ. തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പ് ആപ്ലിക്കേഷൻ, ഈ ജാതി സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കണം. പിന്നെ വില്ലേജ് ഓഫീസിൻ്റെ കത്ത് വാങ്ങിച്ച് തഹസിൽദാറിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുന്ന് ഇങ്ങനെ തീ പാറുന്ന പോലുള്ളൊരു ഓട്ടമാണ് ജീവിതത്തെ, ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള ആ ഓട്ടം എന്ന് പറയണതിലേ ചിലപ്പോൾ വില്ലേജ് ഓഫീസറെ കാണത്തില്ല, ചിലപ്പോൾ കളർ ക്ലർക്ക് കാണത്തില്ല, ചിലപ്പോൾ പ്യൂൺ കാണത്തില്ല, ചിലപ്പോൾ സീലുള്ള ആൾ പ്യൂണല്ലേ, സീലും കാണത്തില്ല, തീർന്നില്ലേ? നിസ്സാരമല്ലല്ലോ ഈ വിഷയം. അപ്പോൾ ഇതെല്ലാം ഇങ്ങ ഇതെല്ലാം ഇതെല്ലാം പ്രെയർ ചെയ്യാതെ ഇത് ആൾക്കാർ വന്ന് അറസ്റ്റ് ചെയ്ത് അവരുടെ പൊസിഷനിൽ വെക്കാൻ പറ്റത്തില്ല. That means ഇത് മുഴുവനും മെറിറ്റ് നിന്ന് പോയി.
പിന്നെ എന്താണ് ഇത്? ഈ വിഷയം കൺവേർട്ട് ചെയ്ത് ഗ്രേസിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഗ്രേസിലേക്ക് യോഗ്യത കൊണ്ടല്ല കൃപ കൊണ്ടാണെന്നുള്ള ആ ഫോർമാറ്റ് കറക്റ്റ് ചെയ്ത് വരുമ്പോഴാണ് നീ ചൂട് പിടിക്കണത്. ചൂട് പിടിച്ച് പക്ഷേ കർത്താവ് ഒരു പണി ചെയ്യും, ഇത് കാവലുണ്ടാവും. ദൈവം തന്നിട്ടുള്ളതാണെങ്കിൽ ഒരു തഹസിൽദാരും ഒരിടത്തും പോകത്തില്ല. നിൻ്റെ ടൈം ദൈവം സംരക്ഷിക്കും, നിൻ്റെ ജോലി ദൈവം സംരക്ഷിക്കും. കറക്റ്റ് നാല് നാൽപ്പത്തഞ്ചിന് ജാതി സർട്ടിഫിക്കറ്റ് എടുത്ത് കൈ കൊടുക്കും. പിന്നെ ഉള്ളത് പതിനഞ്ച് മിനിറ്റാണ്. ഇനി നെറ്റില്ലെങ്കിൽ പ്രശ്നമാണ്, എൻ്റെ ഇടയ്ക്ക് നെറ്റും പോവില്ല. ഈ കറക്റ്റ് ടൈമിന്. അപ്പം അതിനുള്ളിൽ എന്തുമാത്രം ചക്രശ്വാസം വലിച്ചു കാണാം. ഈ ചക്രശ്വാസം വലിക്കണമല്ല പ്രശ്നം, അതൊക്കെ പ്രാർത്ഥന വലിയാക്കി ചേഞ്ച് ചെയ്യാൻ പഠിക്കണം. അത് അപ്പം നമ്മൾ അപ്പം തന്നെ പൂർണ്ണമായിട്ടും ദൈവ ദൈവമേ not by മെറിറ്റാണ് ഇത് വർക്ക് ചെയ്യണമെന്ന് ഞാൻ തിരിച്ചറിയുന്നു, എൻ്റെ കഴിവല്ല നിൻ്റെ കൃപയാണെന്ന്. അപ്പോൾ അഞ്ച് അൻപത്തഞ്ചിന് അല്ല നാല് അൻപത്തഞ്ചിന് ഡോക്ടറിന് തിരിച്ച് ഇമെയിൽ വരും. എന്താണ്? നിങ്ങളുടെ ആപ്ലിക്കേഷൻ ടേക്കപ്പ് ചെയ്തു തന്നു. അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസം. അത് കൈ ഇടിച്ച് കർത്താവ് hallelujah.
Hallelujah, hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
സമയ സന്ദർഭങ്ങളുടെ മേല് മധ്യസ്ഥ സ്വാധീനമുള്ള പരിശുദ്ധ ദേവമാതാവേ, ഞങ്ങളുടെ ജീവിത വിഷയങ്ങളിലും സമയബന്ധിതമായി ഇടപെടണമേ.
കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും, ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു.
ബലഹീനതയില്ല,
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും, കൃപയാലേ കൃപയാലേ കൃപയാ അനുദിനവും.
തന്നു. പിന്നെ അടുത്ത നിയോഗം ഞാൻ എപ്പോഴും സമർപ്പിക്കുന്നതാണ് രണ്ട് കുട്ടികൾ. അവർ രണ്ടുപേരും പഠിക്കുകയാണ്. മൂത്ത ആൾ എൽ കെ ജി, രണ്ടാം മൂത്ത ആൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് ഇപ്പോൾ, രണ്ടാമത്തെ ആൾ എൽ കെ ജി. അപ്പോൾ അവർ പഠിക്കുന്നതിനും അവരുടെ ആരോഗ്യ കാര്യങ്ങളിലും അതുപോലെ തന്നെ അതിലുപരിയായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുള്ള അവർ ദൈവകൃപയിൽ വളരണമെന്നാണ്, ദൈവസ്നേഹത്തിൽ വളരണമെന്ന്. അപ്പോൾ ഒരു ചെറിയ കാര്യം ഉണ്ടെങ്കിൽ പോലും, വീട്ടിലെന്തെങ്കിലും ഒരു വിഷമം വന്നാൽ പോലും അവർ ആദ്യം തന്നെ ചെയ്യുന്നത് റോസറി ചൊല്ലുക എന്നുള്ളതാണ്. അത് അവർ ശീലിച്ചിരിക്കുന്നത്, അവരെ നോക്കുന്ന ആൻറ്റിമാരാണ് അവരെ എല്ലാം പഠിപ്പിക്കുന്നത്. പ്രെയർ പ്രെയർ ചൊല്ലാനായിരുന്നാലും പിന്നെ എന്ത് വന്നാലും വചനം പറയാനായിരുന്നാലും. അപ്പോൾ അവർ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, പഠിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും, നെഹെമ്യാ രണ്ട് ഇരുപത് അത് ചൊല്ലും. അപ്പം അങ്ങനെ ഇരുന്ന് പ്രാ പഠിക്കും. പിന്നെ അവരുടേതായ കാര്യങ്ങൾ അവർ ചെറിയ രീതിയിലൊക്കെ തന്നെ ചെയ്യും. പിന്നെ ഉള്ളത് ഹസ്ബൻഡിന് എപ്പോഴും ഒരു മറവിയുള്ള ഒരു കാര്യമാണ് വണ്ടിയുടെ കീ കൊണ്ടുവന്ന് എവിടെയെങ്കിലും വെക്കുക, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുക. അങ്ങനെ ഒരു ദിവസം വൈകിട്ട്, അത് സന്ധ്യ മയങ്ങിയ സമയമാണ്, കീ നഷ്ടപ്പെട്ടു. ഒരു ചാവിയേ ഉള്ളൂ, മറ്റേ കീ ആണെങ്കിൽ കാണുന്നില്ല, ഇതുവരെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വണ്ടി പോലീസ് കൊണ്ടുപോകും, ടൗണിൽ കിടക്കുകയാണ്. അപ്പം അങ്ങനെ മകളോട് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഞാനും മകളും കൂടെ വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ആദ്യം മൂത്ത ആൾ ചെയ്ത് റോസറി ചൊല്ലി, അത് കഴിഞ്ഞിട്ട് നേരെ ഈശോയുടെ അടുത്ത് നിന്ന് പറഞ്ഞത്, ഈശോയെ എൻ്റെ അബ്ബയ്ക്ക് കീ കിട്ടിയില്ലെങ്കിൽ അബ്ബ ഇവിടെ എത്തില്ല, ഞാൻ മാതാവിനോട് പറഞ്ഞു കൊടുക്കും, മാതാവ് ഈശോനെ വഴക്ക് പറയും, അപ്പം അതുകൊണ്ട് വേഗം തന്നെ കീ തന്നു. ഉടനെ തന്നെ കോള് വന്നു, കീ കിട്ടിയെന്ന്. അപ്പം അത്ര ചെറിയ കാര്യങ്ങളിൽ പോലും അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളിൽ അവർ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതിന് ദൈവത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുകൂടാതെ അടുത്തതാണ്, ഞങ്ങൾ കുടുംബമായിട്ട് സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് പറ്റി. അപ്പോൾ അതിൽ മൂ ഇളയ കുട്ടി ഒന്നര വയസ്സായിട്ടുള്ളൂ. അപ്പോൾ ക്യാരി ബാഗിലാണ്, ഡേ കെയറിൽ കൊണ്ടുപോകാനായിട്ട് ക്യാരി ബാഗിൽ ഹസ്ബൻഡ് ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്, മൂത്ത ആള് നിൽക്കുന്നു ഫ്രണ്ടിൽ, ഞാൻ ബാക്കിലിരിക്കുന്നു. ഞങ്ങളെല്ലാവരും റൈറ്റ് സൈഡിലോട്ട് മറിഞ്ഞു വീണു. പക്ഷെ മറിഞ്ഞു വീണെങ്കിലും ഒരു കുറച്ച് പാറക്കല്ലൊക്കെ ഉള്ളൊരു സൈഡിലേക്കാണ്, മഴയുള്ള സമയമായിരുന്നു, മഴക്കാലമായിരുന്നു. അപ്പോൾ കുഴിയുള്ളതൊന്നും കണ്ടില്ല, സ്കിഡ് ചെയ്ത് വീണാണ്. അപ്പോൾ മൂത്ത ആളുടെ നെറ്റിയിലൊരു മുറിവ് മാത്രമേ വന്നുള്ളൂ, ഇളയ കുട്ടിക്ക് ഒന്നും പറ്റിയില്ല. എല്ലാവരും ആ കല്ലിലേക്കാണ് വീണെങ്കിലും മാതാവിൻ്റെ മെഡൽ എപ്പോഴും കയ്യിലുണ്ടാവും ഞങ്ങളുടെ. അപ്പോൾ ആ ഒരു സംരക്ഷണം എന്നുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ വീണ ഉടനെ തന്നെ മൂത്താൾ ചോദിച്ചു, അമ്മ ഈശോടെ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വീണത്, നമ്മളെന്താ ഇങ്ങനെ വീണത്, എന്ത് ഈശോ വീഴ്ത്തിയത്? വേഗം വീട്ടിലെത്തിച്ചു. അപ്പോൾ മോളോട് പറഞ്ഞു, ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമുള്ളതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾക്ക് ഇങ്ങനെ ഒരു ചെറിയ ചെറിയ സങ്കടങ്ങൾ തരുന്നതെന്ന് പറഞ്ഞു കൊടുത്തു. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചിട്ടു. അപ്പോൾ അവിടെ ചെന്നപ്പോഴും ഒരു സിസ്റ്ററാണെങ്കിൽ നല്ല വേദന എടുക്കുന്ന രീതിയിലാണ് അത് ഡ്രസ്സ് ചെയ്തതെന്നൊക്കെ പറഞ്ഞ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഓൾട്ടർനേറ്റ് ഡേയ്സ് ആൾക്ക് ഡ്രസ്സ് ചെയ്യുമ്പോൾ നല്ല ഇഷ്ടമുള്ളൊരു സിസ്റ്റർ, ആ സിസ്റ്റർ തന്നെയാണ് ത്രൂ ഔട്ട് അവളുടെ അത് മാ മാറുന്നവരെ അവളെ കെയർ ചെയ്തത്. അപ്പോൾ ആള് ഹാപ്പിയാണ്. അങ്ങനെ ഒരു ചെറിയ മുറിവുണ്ടെങ്കിലും അതൊന്നും ഇത് ചെയ്തില്ല. ഹോസ്പിറ്റലിൽ പോകാൻ വളരെ ഇഷ്ടമായിരുന്നു. അപ്പോൾ ഈശോ അവളെ ഒത്തിരി സ്നേഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ കൊടുത്തത് എന്ന് തന്നെയാണ് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത്. പിന്നെ അടുത്തത് ഞങ്ങൾ അത് കൂടാതെ ഞങ്ങൾ കുടുംബമല്ലാതെ ഹസ്ബൻഡിന് ഇതുപോലെ തന്നെ സ്കൂട്ടറിലൊരു ആക്സിഡൻറ്റ് വന്നു. അത് റൈറ്റ് സൈഡ് തന്നെയാണ് വീണത്. അപ്പോൾ ഷോൾഡറിൽ എല്ല് പൊട്ടലുണ്ടായിരുന്നു, ഒരു കഷ്ണം. അപ്പോൾ എക്സ്റേയിൽ കാണിച്ചു തന്നു, അതൊരു ഓപ്പറേഷൻ ഇല്ലാതെ അത് ശരിയാവില്ലെന്ന്. അപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ സർജറിക്കുള്ള എല്ലാം ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പോൾ കൊറോണ നല്ല പീക്കായിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് സാലറി എല്ലാം കുറച്ചു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് ഉള്ളൊരു നല്ല ഇതിലല്ല ഞങ്ങൾ ആ സമയത്ത്. പിന്നെ കൈ പൊട്ടലിൻ്റെ ഓപ്പറേഷൻ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ആരും വന്ന് നിൽക്കാനായിട്ടുള്ളൊരു സൗകര്യമില്ല. അപ്പം ഞങ്ങൾക്ക് കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾ എന്നാലും doctor Mathew Isaac Carmel hospital അശോകപുരത്ത് ഞങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി തവണ കോൾ ചെയ്തു. ഒരുപാട് പേരോട് ചോദിച്ചു അവിടെ ഞങ്ങൾക്ക് അഡ്മി കിട്ടുമോ എന്നുള്ളത്, രജിസ്റ്റർ ചെയ്യാനൊക്കെ ആയിട്ട് ബുക്ക് ചെയ്യാനായിട്ട്. പക്ഷെ സാധിച്ചില്ല, കുറച്ച് വൈകി. പക്ഷെ ഞങ്ങൾ വീട്ടിൽ ചെയ്തുകൊണ്ടിരുന്നു. തൈലം തേച്ച് കൈ എപ്പോഴും നീര് വയ്ക്കും, ഈ സൈഡിലൊന്നും തൊലിയില്ല, കൈ പൊക്കാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല, ഒരു സൈഡ് വെച്ചിട്ട് കിടന്ന്. അതുപോലെ ഈ കൈ മേളിലോട്ട് അങ്ങോട്ടായിപ്പോയി, ഒരു ഇവിടെ നിന്ന് അങ്ങോട്ട് തള്ളി മേളിലോട്ട് പോയി ആളുടെ കൈ. അപ്പം ഈ ഷോൾഡർ മൊത്തം അങ്ങനെ പിടിച്ചിട്ട് ആ ബെൽറ്റൊക്കെ ഇട്ടാണ് ഒത്തിരി നാൾ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടിലെ കാര്യങ്ങളും വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഉപ്പിട്ട് വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ മേലൊക്കെ തുടയ്ക്കും, പിന്നെ തൈലം തേക്കും. അങ്ങനെയൊക്കെ ചെയ്ത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബുക്ക് ചെയ്ത് ഡോക്ടറെ കാണാൻ പറ്റി. അവിടെ ചെന്നപ്പോൾ പറഞ്ഞത് ഇയാൾക്കൊരു സർജറിയുടെ ആവശ്യമില്ല, ഇയാൾക്ക് സർജറി ഇല്ലാതെ തന്നെ മാറും, മാറിയിട്ടുണ്ട് ഒരുവിധം, ഇനി കുറച്ചും കൂടെ ശരിയാവാനുള്ളൂ. അപ്പോൾ അമ്മ മാതാവ് തന്ന ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ അമ്മ മാതാവ് തന്ന ഒരു അനുഗ്രഹമാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ കൈ അദ്ദേഹം എല്ലാ ഇവിടുന്ന് കിട്ടിയ നേർച്ച വസ്തുക്കളും യൂസ് ചെയ്തുകൊണ്ട് തന്നെ സുഖം പ്രാപിച്ച് കൈ ഇപ്പം നല്ലപോലെ ഉയർത്താം. അദ്ദേഹം എൻ്റെ കൂടെ വന്നിട്ടുണ്ട്.
ആ, അപ്പോ എല്ലാ രീതിയിലും ഞങ്ങളുടെ കഷ്ടപ്പാട് അറിയുന്ന അറിഞ്ഞ് ഞങ്ങളുടെ കൂടെ അമ്മ ഉണ്ട് എപ്പോഴും.
ഹസ്ബൻഡിനെ ഇങ്ങോട്ട് വിളിച്ച്.
ആളുടെ പെങ്ങളുടെ ഹസ്ബൻഡ് മാർച്ചിൽ സൗദിയിൽ വെച്ചിട്ട് മരണപ്പെട്ടു, ഹാർട്ട് അറ്റാക്കായിട്ട്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഉള്ളത്. അപ്പോൾ സഹോദരങ്ങൾ ഇപ്പം നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ട് നിന്നാലും നമ്മുടെ സഹോദരങ്ങൾ വളരെ നന്നായിട്ട് കിടക്കുമ്പോൾ നമുക്ക് അവരെ കുറിച്ച് ഒരുപാട് വിഷമിക്കേണ്ടി വരില്ല. പക്ഷേ ഈ, ഏഹ്, ആളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചേച്ചിയുടെ കാര്യത്തിൽ ഒരുപാടൊന്നും ആം, ആലോചിച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഹസ്ബൻഡ് നോക്കും. മൂന്ന് കുട്ടികളാണ്, രണ്ട് പെൺമക്കളും ഒരു ആൺകുട്ടിയും. അപ്പോൾ അങ്ങനെ അവിടെ വെച്ച് മരണപ്പെട്ടു. കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് എത്തിക്കാൻ പറ്റില്ല എന്നാണ് ഉള്ള അവിടെ നിന്ന് കിട്ടിയ ഇൻഫോർമേഷൻസ് എല്ലാം. അപ്പം അങ്ങനെ ഒത്തിരി ട്രൈ ചെയ്തു, അവിടുത്തെ പോലീസ് എല്ലാം ഇടപെട്ടിട്ട് നോക്കിയെങ്കിലും കൊണ്ടുവരാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. വീട്ടിലെല്ലാവരും കരുണക്കൊന്തയും എല്ലാ രീതിയിലുള്ള പ്രേയേഴ്സും ചെയ്തുകൊണ്ടിരുന്നു. ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുറുകെ പിടിച്ച് ചേച്ചിയുടെ അടുത്ത് നിന്ന് പറഞ്ഞു, ചേച്ചി ഒരു കാരണവശാലും വിഷമിക്കണ്ട, കൊണ്ടുവരാൻ പറ്റും. ചേച്ചിക്ക് അവിടെ വെച്ച് ഒ- അവരിവിടെ നാട്ടിലായിരുന്നു, നാട്ടിലെ വിട്ടിട്ട് പോന്നതാണ്. ആള് ഉടനെ വരാനിരുന്നതാണെങ്കിലും എത്താൻ പറ്റിയില്ല. അപ്പം അത്രയും വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് വന്നത് തന്നെ വളരെ സങ്കടമുള്ള കാര്യമാണ്. പിന്നെ ബോഡി കൂടെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആളാകെ അങ്ങ് തകർന്നു പോയി. മക്കളും അതുപോലെ തന്നെ. അപ്പോൾ ആ ഒരു കാര്യത്തിൽ മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ എങ്ങനെയെങ്കിലും അത് എത്തിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും എല്ലാ തടസ്സങ്ങളും മാറ്റി ഇവിടെ എത്തിക്കണം. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് പത്താം ദിവസം ഇവിടെ ബോഡി എത്തി. ഇവിടെ എല്ലാ ശുശ്രൂഷകളും ചെയ്ത് സിമിട്രിയിൽ അടക്കാൻ പറ്റി. പിന്നെ അവർക്ക് വേറെ വരുമാനമൊന്നുമില്ലായിരുന്നു. വീടുള്ള സ്ഥലങ്ങളും കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ഒരാൾ നഷ്ടപ്പെട്ടു. പിന്നെ വീട്ടിൽ വരുമാനം എന്ന് പറയുന്നത് വേറെ ആരുമില്ല. രണ്ട് മക്കളാന്ന് വെച്ചാൽ രണ്ട് മൂത്ത ആള് എം ബി എ കഴിഞ്ഞതാണ്, ജോലിയായിട്ടില്ല. രണ്ടാമത്തെ ആൾക്കാണെങ്കിലും ജോലിയായിട്ടില്ല. രണ്ടാമത്തെ ആൾ ബി സി എ. അപ്പോഴാണ് ക്യാമ്പസ് ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ആൾ നിൽക്കുകയെന്ന് അറിഞ്ഞത്. പിന്നീട് ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലാണ് ഈ മരണം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്.